എല്ലാവർക്കും നമസ്കാരം. ഞാനിതിപ്പോൾ കുളിച്ച് വന്ന് ഒന്ന് മാറ്റി. അപ്പം ചോദിക്കുന്നുണ്ട് എല്ലാവരും, എന്നാ ചേച്ചി മുഖത്ത് ക്രീമൊക്കെ യൂസ് ചെയ്യുന്നതെന്ന്. ഇതാണ് എൻ്റെ മുഖം. ഈ മുഖത്ത് ഞാൻ എന്തെല്ലാമാണ് ക്രീം ചെയ്യുന്നതെന്ന് നിങ്ങൾ കണ്ടോ. ഒരു സിറം, ഒരു കൺമഷി, പിന്നെ ഞാനിത് പണ്ടേ യൂസ് ചെയ്യുന്ന ഒലെ, പിന്നെ ഒരു സൺക്രീം. അപ്പം തുടങ്ങാം, തുടങ്ങട്ടാ. ക്രീം അത് തേച്ചു. പിന്നെ സൺക്രീം. ഇതിന് ഞാൻ യൂസ് ചെയ്യുന്നത് യു വി യു വിൻ്റെതാണ്. അപ്പോൾ ഞാൻ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നത് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനത്തെയാണ് യൂസ് ചെയ്യാറ്. സിമ്പിൾ. ഇനി ശേഷം കുറച്ച് കൺമഷി ഇടാം. സാധാ കൺമഷിയാണ് ഇടൽ. ഞാൻ ഐലൈനറൊന്നും വെക്കാറില്ല, സോറി, ഇടാറില്ല. ഓക്കേ, കുറച്ച് പൗഡർ.
ഫൈനൽ ലുക്കായിട്ട് വരാം. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഇനി ഒന്ന് മുടി കെട്ടണം. മുഖത്തുള്ള ഇതൊക്കെ കഴിഞ്ഞു, ഇനി മുടി കെട്ടണം. എങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ഇടുക. അപ്പം ചുരിദാർ ഇതാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോയിൽ വരുന്നത് വരെ അപ്പം നമസ്കാരം. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഞാൻ ലിപ്സ്റ്റിക് ഇടാറില്ല, കൺമഷിയാണ് യൂസ് ചെയ്യുന്നത്. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്നാ ചേച്ചി ഒന്ന് മേക്കപ്പിൻ്റെ ഒന്ന് കണ്ടുകൂടെ എന്നൊക്കെ. ഇതാണ് ടിൻ ടിൻ, ഇത് മൂന്നാണ് മേക്കപ്പ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. ഓക്കെ, ബൈ.